നിങ്ങൾക്കേവർക്കും ഈ എപ്പിസോഡിലേക്ക്, സാമ്പത്തിക മാന്ദ്യം എന്ന് പറയുന്ന എപ്പിസോഡിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളോട് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ രാജു. അദ്ദേഹം ഡോക്ടറാണെങ്കിലും സാമൂഹ്യമായ പ്രതിബദ്ധം കൊണ്ട് അദ്ദേഹം ഈ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഓക്കെ. ഏവർക്കും Dr.Raju's Views And Message എന്ന് പറയുന്ന ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങളെല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ സ്നേഹിക്കുകയും സഹായിക്കുകയും എൻ്റെ ഈ ചാനലിനോട് സ്നേഹം കാണിക്കുകയും സൗഹൃദം കാണിക്കുകയും ചെയ്തതായിട്ടുള്ള എല്ലാ നല്ലവരായ പ്രേക്ഷകരോടുമുള്ള നന്ദിയും സ്നേഹവും ഒക്കെ ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നു. ഇന്ന് എൻ്റെ മുമ്പിലുള്ള ഒരു പുതിയ വിഷയമെന്ന് പറയുന്നത് സാമ്പത്തിക മാന്ദ്യത. അത് പുതിയതൊന്നുമല്ല, പഴയത് തന്നെയാണ്. പക്ഷേ അതേക്കുറിച്ച് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അവർക്ക് വ്യക്തമായിട്ടൊരു മറുപടി പറയാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ ഈ സമയത്ത് അതിനൊരു വ്യക്തമായ മറുപടി പറയുവാനായിട്ട് ഞാൻ പലരെയും സമീപിച്ചു. എന്നാൽ ആ സമീപനമെല്ലാം പരാജയമായിരുന്നു. എങ്കിലും കുറേ പേർക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റുന്നുണ്ട്. ഇന്ന് എൻ്റെ മുമ്പിലുള്ള വിഷയമെന്ന് പറയുന്നത് സാമ്പത്തിക മാന്ദ്യത. ഇന്ന് ജനത്തിൻ്റെ കയ്യിൽ പൈസയില്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും ദാരിദ്ര്യമാണ്. എൻ്റെ പ്രധാന സംശയം എന്ന് പറയുന്നത് ദാരിദ്ര്യം ഈ ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഇന്ത്യയിൽ ഇന്ന് 130-40 കോടി ജനമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാഷ്ട്രമായിട്ട് ഇന്ത്യ എന്ന് വളർന്നിരിക്കുന്നു. പക്ഷേ അവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ചിന്തിക്കേണ്ടതാണ്. ഈ സാമ്പത്തികമായ കാര്യങ്ങൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ആളുടെ കമ്പോളത്തിൽ ആളില്ല, മറ്റു സ്ഥലങ്ങളിൽ ആളില്ല. ഒരു 100 തുണിക്കടയുണ്ടെങ്കിൽ അതിൽ 10-ലും ആളില്ല, അല്ല 90-ലും ആളില്ല, 10-ൽ മാത്രമേ ആളുള്ളൂ. ഒരു ക്ലിനിക്ക് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആളില്ല. അല്ലെങ്കിൽ മീൻ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെച്ച് മീൻ വാങ്ങാൻ ആളില്ല. എല്ലാവരും പറയുന്നു കമ്പോളം തകർന്നു, തകർന്നു, തകർന്നു. എങ്ങനെ തകർന്നു? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു വഴിയിലേക്ക് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ അല്പസമയം നിങ്ങൾ എന്നെ അനുവദിക്കണം എന്ന് പറയുന്നു. ഇത് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ഇത് നിർത്തുക, എന്നിട്ട് ഇത് കേൾക്കരുത് എന്ന് തന്നെ പറയുന്നു.
ഒന്നാമതായിട്ട് നോട്ട് നിരോധനം. ഏതാണ്ട് 5-6 വർഷക്കാലം മുമ്പ് നമ്മുടെ നാട്ടിൽ നോട്ട് നിരോധനം നടന്നു. ഈ നോട്ട് നിരോധനം നടന്ന സമയത്ത് പല കാര്യങ്ങളും സംഭവിക്കുകയുണ്ടായി. ഒരു രാത്രി കൊണ്ട് not നിരോധിച്ചതായിട്ടുള്ള സമയത്ത് ഈ നോട്ട് എടുക്കാൻ വേണ്ടി ആൾക്കാർ ബാങ്കുകളുടെ മുമ്പിൽ കൂട്ടം കൂടി നിൽക്കുന്നത് ലൈനായിട്ട് നിൽക്കേണ്ടി കണ്ടു. സഹകരണ ബാങ്കുകളോട് പൈസ എടുക്കാനും പക്ഷേ തിരിച്ചു കൊടുക്കാതിരിക്കാനും പറഞ്ഞു. അന്ന് സഹകരണ ബാങ്കുകാരെല്ലാം കൂടെ സമരം ചെയ്തു. അവസാനം അവരെ കോടതി ചെന്നപ്പോൾ അവർക്ക് അനുകൂലമായ വിധി സമ്പാദിക്കുകയും പൈസകളെടുത്ത് തിരിച്ചു കൊടുക്കാനായിട്ട് പറയുകയും ചെയ്തു. എന്നാൽ ഇവർ പറയുന്നത് ഏതാണ്ട് 95% അല്ലെങ്കിൽ 97% പൈസ തിരികെ വന്നു എന്നുള്ളതാണ്. ബാക്കി 3% 2% 1.5% ഈ പൈസ എവിടെ പോയി? ഇന്ന് നമുക്കറിയാം പലയിടത്തും കാറുകളിൽ അല്ലെങ്കിൽ ലോഡ്ജുകളിൽ അല്ലെങ്കിൽ ഭൂമിക്കടിയിൽ തുരങ്കങ്ങളിനകത്ത് തൂണിനകത്ത് ഈ പഴയ നോട്ടുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും അത് പോലീസ് എടുത്തതായിട്ട് നാം കണ്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നോട്ട് നിരോധനം പലരും പറയുന്നത് പോലെ അതൊരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിച്ചു എന്നുള്ളത് വലിയൊരു വാസ്തവമാണ്. ഇതിനെ നിസ്സാരമായി കാണണ്ട. പല റെയ്ഡുകളും പിടിച്ചതായിട്ടുള്ള നമുക്കറിയാം. രണ്ടാമതായി വേറൊരു കാര്യമുണ്ട്, നമ്മുടെ കോവിഡ്. ഈ കോവിഡ് വന്നതായിട്ടുള്ള സമയത്ത് വിദേശയാത്രകളിലേക്കുള്ള വഴി അടഞ്ഞു. അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ വരുന്നത് തടഞ്ഞു. അതുമാത്രമല്ല, കടകമ്പോളങ്ങൾ 1.5 വർഷം 2 വർഷക്കാലം കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു. ആവശ്യത്തിനുള്ള പൈസകൾ കടക്കാർക്ക് കിട്ടാതായി. ആൾക്കാർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. ഒരുവരോട് സംസാരിക്കുന്നവരെ വളരെ ശ്രദ്ധിച്ച് വേണം. ആൾക്കാർ കൂട്ടം കൂടുന്നത് നിരോധിച്ചു. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, ഇവിടെ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും കോവിഡ് എട്ടിപ്പുറപ്പെട്ടതുകൊണ്ട്, ഒരു എപ്പിഡമിക്കായിട്ട് പൊട്ടിപ്പുറപ്പെട്ടതുകൊണ്ട് ആഗോളമായി ഒരു മാന്ദ്യം വന്നു. ആർക്കാർക്ക് ശമ്പളമില്ലാതായി. ഒരേ ഒരു കൂട്ടരെ ശമ്പളം വാങ്ങിച്ചത് അന്നും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. 15 ദിവസം ജോലി ചെയ്തിട്ട് 30 ദിവസത്തെ ശമ്പളം അവർ വാങ്ങിച്ചു. പക്ഷേ ആ സമയത്ത് സാധാരണ തൊഴിലാളികൾക്കോ സാധാരണവർക്കോ അല്ലെങ്കിൽ ചെറിയ ഫിനാൻസ് കമ്പനികളിലോ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ശമ്പളം കിട്ടാതായി. ആൾക്കാർക്ക് തിരിച്ചടയ്ക്കാതിരിക്കാൻ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തേ മതിയാവൂ. ഇങ്ങനെയുള്ള സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. ഏതാണ്ട് 1.5-2 വർഷക്കാലം ഇന്ത്യ ഒരുപാട് പുറകോട്ട് പോയി. പോയില്ലെന്നാണ് പലരും പറയുന്നത്, പക്ഷേ പോയെന്നുള്ളത് സത്യമാണ്.
കാരണം മനുഷ്യൻ്റെ ശരീരത്തിന് അല്ലെങ്കിൽ മനുഷ്യൻ്റെതായിട്ടുള്ള ജീവിതത്തിന് പണം അത്യാവശ്യമാണ്. ശരീരത്തിനല്ല, ജീവന്. ആ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ക്രയവിക്രയം ചെയ്ത് വിപണിയിൽ ഇറക്കാനായിട്ട് പറ്റത്തുള്ളൂ. അനേകർ വിപണിയിൽ തുടങ്ങിയതായിട്ടുള്ള പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടി, പല കടകളും അടച്ചുപൂട്ടി, പല ക്ലിനിക്കുകളും അടച്ചുപൂട്ടി. ഇങ്ങനെയുള്ള കോവിഡ് വന്നത്, കോവിഡ് വരുന്ന ആരുടെ തെറ്റാണ്? നമ്മുടെ ആരുടെയും തെറ്റില്ല. സാനിറ്റൈസർ കിട്ടാതായി. പല വിധത്തിൽ തൊഴിലാളികൾ അല്ലെങ്കിൽ മറ്റു കൂട്ടർ, മറ്റ് ചെറിയ ചെറിയ ചെറുകിട തൊഴിലാളികൾ അല്ലെങ്കിൽ ചെറിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർ, പല ഡോക്ടർമാരെ കഷ്ടപ്പെടുകയും പ്രയാസപ്പെടുകയും ഒക്കെ ചെയ്തതായിട്ട് എനിക്ക് വളരെ നന്നായിട്ടറിയാം. ഇതാണ് കോവിഡ് വരുത്തിയായിട്ടുള്ള വലിയ വിപത്ത്. മൂന്നാമതായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് വെള്ളപ്പൊക്കം. നമ്മുടെ നാട്ടിലെ കിഴക്കൻ മേഖലകളിലെ ചാലക്കുടി, തൃശ്ശൂർ, കോഴഞ്ചേരി, പത്തനംതിട്ട, റാന്നി മുതലായ സ്ഥലങ്ങളിൽ, കൊല്ലം ജില്ലയിൽ അത്രയും വന്നില്ല, പക്ഷേ മുതലായ സ്ഥലങ്ങളിൽ വളരെയധികം പ്രയാസങ്ങൾ നേരിട്ടതായിട്ടുള്ളൊരു സമയമാണ് ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. അനേകം മേസ്തിരിമാരുടെ, അനേകം പെയിന്റർമാരുടെ, അനേകം തൊഴിലാളികളുടെ, സാധാരണ തൊഴിലാളികളുടെ, അതുപോലെ സാധാരണ ചെറിയ ജോലി ചെയ്യുന്നതായിട്ടുള്ള കടക്കാരുടെ ജോലികളെല്ലാം അടയ്ക്കപ്പെട്ടു. അവർക്ക് വരുമാനം എന്നായി. അവർ ചെയ്തതായിട്ടുള്ള, അവർ കൂട്ടിവെച്ചതായിട്ടുള്ള വാഴക്കൊലകൾ പഴുത്ത് അളിഞ്ഞ് പൂത്തു. അങ്ങനെ പലവിധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടായി എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് സാമ്പത്തിക മാന്ദ്യതയ്ക്ക് ആഘാതം കൂട്ടി എന്നുള്ളതാണ് എൻ്റെ ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ളൊരു ചിന്തയിൽ എൻ്റെ മനസ്സിൽ കത്തി വരുന്നത്. ഞാനിത് പലരുമായിട്ട് ചോദ്യം ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും സാമ്പത്തിക മാന്ദ്യങ്ങളിലേക്ക് വിപണിയിൽ കാശിൽ ഇറക്കാൻ എല്ലാവരും കാശിറക്കിക്കഴിഞ്ഞാൽ തന്നെ ആരെയും വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. ചിട്ടികൾ പലതും പൊട്ടി, ബാങ്കുകൾ പലതും പൊട്ടി. മൂന്നാമതായി വേറെ വേറെ നാലാമതായിട്ട് ഞാൻ എനിക്ക് പറയാനുള്ളത് GST എന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. GST വന്നായിട്ടുള്ള സമയത്ത് ആൾക്കാർ പറഞ്ഞു ഇത് പകുതി സെൻട്രൽ ഗവൺമെൻറ്റിനും പകുതി സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും പോകും, അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മരുന്നുകൾക്കും ഇന്ന് GST മുഖത്തി ആൾക്കാരുടെ ഭാരം വർദ്ധിപ്പിച്ചു. അന്ന് ചില ആൾക്കാർ പറഞ്ഞു ഈ GST വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ കയ്യിലുള്ളതായിട്ടുള്ള പൈസ കുറയത്തില്ല, സാധനങ്ങളുടെ വെള്ളം കുറയാൻ പോവുകയാണ്, അതുകൊണ്ട് പൈസ കൂടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ GST വന്നതോടുകൂടി സാധനങ്ങളുടെ എല്ലാം, മരുന്നുൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും ഒരു കുതിച്ച് കയറ്റമുണ്ടായി. ഇതിന് തക്കവണ്ണമുള്ള വരുമാനമില്ലാതായി, സാമ്പത്തിക മാന്ദ്യം. അന്ന് വരെ ഓട്ടോറിക്ഷ പിടിച്ചവരെ നടന്നു തുടങ്ങി. അന്ന് വരെ 1 കിലോ ഇറച്ചി വാങ്ങിച്ചവർ അര കിലോ ഇറച്ചി വാങ്ങിക്കാനായിട്ട് തുടങ്ങി. അന്ന് വരെ സമൃദ്ധമായിട്ട് കഴിഞ്ഞവരൊക്കെ പിശുക്കാൻ തുടങ്ങി. കാരണം എന്നാണ് ഈ കടകളൊക്കെ പൊട്ടിക്കണമെന്ന് നമുക്കറിയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഗുഡ് സർവീസ് ടാക്സ് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ വരുമാനം വർദ്ധിച്ചുവെങ്കിലും സാധാരണക്കാരൻ്റെ നട്ടെല്ലൊടിയുകയാണ് ചെയ്തത്. ഇന്നും അത് പ്രാബല്യത്തിലുണ്ട്. അതിനുവേണ്ടി ഒരു സെക്ഷൻ തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്. എല്ലാവരും GSTയുടെ ലൈസൻസ് എടുക്കണമെന്നുള്ളത് നിബന്ധന വന്നിരിക്കുകയാണ്. എല്ലാവരും പാൻ കാർഡ് എടുക്കണമെന്നുള്ള നിബന്ധന വന്നിരിക്കുകയാണ്. ഇതൊക്കെ ആൾക്കാരുടെ പ്രയാസങ്ങളെ വർദ്ധിപ്പിച്ചു. ഇന്നും അത് പ്രാബല്യത്തിലുണ്ട്.
തൽക്കാലം ഞാനവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം.
അതിനുവേണ്ടി ഒരു സെക്ഷൻ തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്.
സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക.
എല്ലാവരും GSTയുടെ ലൈസൻസ് എടുക്കണമെന്നുള്ളത് നിബന്ധന വന്നിരിക്കുകയാണ്. എല്ലാവരും പാൻ കാർഡ് എടുക്കണമെന്നുള്ള നിബന്ധന വന്നിരിക്കുകയാണ്. ഇതൊക്കെ ആൾക്കാരുടെ പ്രയാസങ്ങളെ വർദ്ധിപ്പിച്ചു. ഇന്നും അത് പ്രാബല്യത്തിലുണ്ട്. അതിനുവേണ്ടി ഒരു സെക്ഷൻ തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്. എല്ലാവരും GSTയുടെ ലൈസൻസ് എടുക്കണമെന്നുള്ളത് നിബന്ധന വന്നിരിക്കുകയാണ്. എല്ലാവരും പാൻ കാർഡ് എടുക്കണമെന്നുള്ള നിബന്ധന വന്നിരിക്കുകയാണ്. ഇതൊക്കെ ആൾക്കാരുടെ പ്രയാസങ്ങളെ വർദ്ധിപ്പിച്ചു.